Hello guys, welcome back to my channel. Yes, തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ റിവ്യൂ തന്നെയാണ്. ഒരു കിട്ടുക്കാച്ചി പ്രൊമോ വന്നിട്ടുണ്ട് ഗൈസ്. ഞെട്ടിപ്പിക്കുന്ന ബിഗ് ബോസ് ആണ്. എന്റെ ചരിത്രത്തിൽ തന്നെ ഈ എപ്പി- ഈ ഒരു സീസൺ സിക്സിൽ ഞെട്ടിക്കുന്ന പ്രൊമോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ പ്രൊമോ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വാട്ടോ.
ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ, ബാക്കിയുള്ളവർക്ക് ഇരിക്കാം. ഈ ഇരിക്കുന്നവരുടെ റിസൾട്ട് ഞങ്ങൾ നാളെ പറയാം.
നിങ്ങളിൽ ഒരാൾ ഇന്ന് ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറയും. മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് തുറക്കും.
യെസ്, പ്രൊമോ എല്ലാവരും കണ്ടില്ലേ? യെസ്, ഇന്ന് ഒരു കിടിലൻ എപ്പിസോഡായിരിക്കും ലാലേട്ടന്റെ. എന്താ സംഭവം? ലാലേട്ടൻ എന്താ പറഞ്ഞാ ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ നാല് പേര് എണീറ്റ് നിൽക്കുക, ബാക്കി എല്ലാവരും ഇരിക്കുക. നിങ്ങളുടെ പ്രിഡിക്ഷൻ, നിങ്ങൾ ഔട്ടാണോ ഇല്ലേ എന്നുള്ളത് ഞാൻ നാളെ പറയുള്ളൂ. ഈ നാല് പേരുടെ വിധിയാണ് ഞാൻ ഇന്ന് എഴുതാൻ പോകുന്നത് എന്ന് ലാലേട്ടൻ പറയുന്നു. എന്നിട്ട് നേരെ നാല് പേരെയും കൂടെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ പോലത്തെ പരിപാടിയാണ് നടക്കുന്നത്. അതിൽ ഋഷിയും അൻസിബയും ജയിക്കുകയാണ്. അവർ സേഫ് ആയിട്ട് ഉള്ളിലേക്ക് പോകുന്നു. സോ അഗെയിൻ അൻസിബ വീണ്ടും സേഫ് ആയി എന്ന് തന്നെ പറയാം കേട്ടോ. ഞാൻ ആക്ച്വലി ഈ തവണ പോകുന്ന കൂട്ടത്തിൽ അൻസിബ ഉണ്ടാവുമോ എന്നൊരു ചെറിയ ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അവർ സേഫ് ആണ്. ഋഷി സേഫ് ആവുമെന്ന് എനിക്ക് ഏകദേശം അറിയായിരുന്നു. Then again അടുത്ത് ചെയ്യുന്ന നേരെ ജാസ്മിനെയും ഗബ്രിയെയും കൂടെ വേറെ ആക്ടിവിറ്റി ഏരിയയിലുള്ള റൂമിൽ സെപ്പറേറ്റ് ആയിട്ട് നിർത്തുന്നു. അപ്പൊ തന്നെ ജാസ്മിൻ നാടകം തുടങ്ങി കഴിഞ്ഞു. അവിടെ സ്പോട്ടിൽ ആളുടെ നാടകം തുടങ്ങി, കരച്ചിലായി ബീച്ചിലായി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പതുക്കെ കൊടുത്തേക്കുന്ന ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ സാധനങ്ങൾ വലിക്കും, ഉദ്ഘാടനത്തിലുള്ള പരിപാടിയൊക്കെ വലിക്കുന്ന പോലത്തെ സാധനം വലിച്ചിട്ട് എവിക്ട് എന്ന് പറഞ്ഞ സാധനം വരെയാണ് നമ്മളെ പ്രൊമോയിൽ കാണുന്നത്. ആരെ എവിക്റ്റ് ആവും? എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ടും എവിക്റ്റ് ആയാലും കുഴപ്പമില്ല എന്നുള്ള മൂഡിലാട്ടോ ഞാൻ. സംഭവം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതുങ്ങളെ കോമഡി കണ്ട് മടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. പോയാലും വലിയ പ്രശ്നമൊന്നും, രണ്ടുപേരും ഔട്ടായാൽ നന്നായി എന്നുള്ളൊരു മെന്റലി ഒരു മെന്റാലിറ്റി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ആക്ച്വലി. പിന്നെ എനിക്ക് ഒരു ഡൗട്ട് തോന്നിയത് എന്താ വെച്ചാൽ ഗബ്രീനെ സീക്രട്ട് റൂമിലേക്ക് ആക്കുമോ അല്ലെങ്കിൽ ജാസ്മിനെ സീക്രട്ട് റൂമിലേക്ക് ആക്കുമോ എന്നുള്ളത്. അങ്ങനെ വീണ്ടും സീക്രട്ട് റൂമിലേക്ക് ആക്കി കഴിഞ്ഞാൽ വീണ്ടും കളി വീണ്ടും കോമഡി ആവുകയുള്ളൂ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ഒരു പരിപാടിക്ക് ബിഗ് ബോസ് മുതിരാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒന്നാമത് അവിടെ കളി കയറുന്ന സാധനമല്ല. ഇനിയിപ്പോ ഈ സീക്രട്ട് റൂമിൽ പോയി കണ്ട ആൾക്കാരൊന്നും തിരിച്ചു വന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഈ സിജോ പോയി എല്ലാം കണ്ടു വന്നാണ്, ഒരു പരിപാടിയില്ല. തീപ്പെട്ടിക്കോളി ഫയർ ആവും പറഞ്ഞിട്ട് അവസാനം വെള്ളം ഒഴിച്ചിട്ടും മണ്ണെണ്ണയും പെട്രോൾ ഒഴിച്ചിട്ട് വരെ അത് കത്തണില്ല. വെള്ളം ഒഴിച്ച അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ സായി ആണെങ്കിലോ, സായി ഇപ്പൊ ദാ ഊരവേന എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. തിരിച്ചു വരുമോ തിരിച്ചു വരില്ലെന്ന് തമ്പുരാൻ അറിയാം. ഓനും വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ലാത്തതുകൊണ്ട് ആ വഴിക്ക് പോയിക്കോട്ടെ തന്നെ ഞാൻ വിചാരിച്ചു. സോ നമ്മുടെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആരെ ഔട്ടാവുമോ ഇല്ലയോ, ലാലേട്ടൻ വിധി പറയോ അതോ നമ്മളെ വീണ്ടും മണ്ടന്മാരാക്കോ എന്നുള്ളതാണ് നമ്മളെ ചോദ്യം. സംഭവം എന്താ വെച്ചാൽ അഖിൽമാരാർ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിനെ അടിച്ച് തകർത്ത് നിലം പരിശാക്കിട്ടിരിക്കുന്ന സമയമാണ്. സോ ഇവർക്ക് പിടിച്ചു കയറാൻ വേണ്ടി ഒരു കച്ചിത്തുരുമ്പാണ് ഈ സാധനം. ഇതിൽ അവർ കറക്റ്റ് ആയിട്ട് കറക്റ്റ് ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ പോളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗബ്രിക്ക് വോട്ട് വളരെ വളരെ കുറവാണ്. ഔട്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. സംഭവം ആള് നല്ലൊരു പ്ലെയർ ആണെങ്കിലും പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് വരുന്ന സോടുകൂടി ഭയങ്കര വീക്കായിട്ട് ഒരേ കാര്യത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. സോ അതുകൊണ്ട് ജാസ്മിൻ പോയാലും ഗബ്രി പോയാലും ഞാൻ ഹാപ്പിയാണ്.
സന്തോഷമുള്ളൂ എനിക്ക്. കാരണം അതിൽ അങ്ങനെ വെറുതെ ഈ തോന്നിയാസം കാട്ടി കളിക്കുന്ന ആൾക്കാരോട് നമുക്ക് താല്പര്യമില്ല. സോ വെയിറ്റ് ആൻഡ് വാച്ച്. നമ്മൾക്ക് അടിപൊളിയായിട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നമുക്കിന്ന് ഫുൾ എപ്പിസോഡ് കാണാൻ, സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയും എപ്പിസോഡുകളിൽ എപ്പിസോഡ് കാണാനായിട്ടൊരു ത്രില്ല് തോന്നിയ നിമിഷമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. സോ നമുക്കിനി ഈ എപ്പിസോഡ് കണ്ടതിന് ശേഷം അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. So thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും.